ഇതൊക്കെ എന്തോന്നു ചേട്ടാ? അരമണിക്കൂർ മുമ്പ് സാധനം വാങ്ങിക്കാൻ പോയപ്പോ ഈ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നല്ലോ. ആരുണ്ട് വെച്ചേ ഇവിടെ? നീ വേ, നീ വന്നേ.
എന്തോ?
എന്തോടി ഇതൊക്കെ?
ഇത് വയലിൻ, ഇത് ഗിറ്റാർ, ഇത് ഹാർമോണിയം.
ആ ഇതൊക്കെ എന്നെ പഠിപ്പിക്കണം. അതൊക്കെ എനിക്ക് മനസ്സിലായി. ഇവിടെ ഇതൊക്കെ എങ്ങനെ വന്നു എന്ന്.
ഇതൊക്കെ മേടിച്ച് പൈസ ഞാൻ കുടുംബശ്രീന്ന് ലോൺ എടുത്ത്.
അതിന് പൈസ എടി, ഞാൻ നിന്റെ ഭർത്താവാണ്, ഞാൻ അറിയണ്ടേ ഈ വീട്ടിൽ എന്താ നടക്കണേ?
അതെ, ഇനിയെങ്കിലും എനിക്ക് തല ഉയർത്തി ഒന്ന് നിക്കണം.
ആ നിന്റെ കഴുത്തെന്ത് പൊടിഞ്ഞു കിടക്കുന്ന?
അതല്ല, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ആ കുടുംബശ്രീയിലെ മഞ്ജുവിന്റെ വായിലിരിക്കുന്ന തള്ള് കേട്ട് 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 നീറി നീറിയാ ഞാൻ ജീവിക്കുന്നത്.
ആ അവളെന്ത് പറഞ്ഞു?
അതിനൊരു പരിഹാരം വേണം.
അല്ല, അവളെന്ത് പറഞ്ഞു?
അവളെ, അവളുടെ മോളുണ്ടല്ലോ ഒരു ശൃംഗാരി, അവളാണല്ലോ രണ്ട് വർഷമായിട്ട് സ്കൂളിലെ കലാതിലകം.
ഏ ആ അതെ,
അതിനൊരു മാറ്റം വരണം.
അതുകൊണ്ട്
നമ്മുടെ മോളെ ഞാൻ കലാതിലകമാക്കും.
ഈ കൊച്ചിനെ നീ എന്നോടി പറഞ്ഞേ?
എന്താ? ആ
എടി, ആ ഒരു കലാതിലകമാവണമെങ്കിൽ എന്തെല്ലാം മത്സരങ്ങളിൽ ജയിക്കണമെന്ന് അറിയോ? ഈ കുഞ്ഞിനെ കൊണ്ട് അതൊക്കെ പറ്റുമോ?
ദേ, കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, നാടോടി നൃത്തം, തിരുവാതിര, മാർഗംകളി, ഇതിലൊക്കെ നല്ല പ്രാഗൽഭ്യമുള്ള നല്ല അടിപൊളി ഒരു മാഷ് ഇന്ന് നമ്മുടെ കൊച്ചിനെ പഠിപ്പിക്കാൻ ഇവിടെ വരും.
ആ ആ ആ ആ
പച്ചാളം ഭാസി.
ശ്ശേ, ഇങ്ങനെ ഉണ്ടോ വാശി?
ആ
ഇപ്പൊ കുഞ്ഞിനെക്കാളും ഇവർക്കാണല്ലോ, തള്ളമാർക്കാണല്ലോ വാശി.
ഏ മാഷ് വരുന്നുണ്ട്.
ആ വരുന്ന മഞ്ഞക്കിളിയാണോ?
അതെ അതെ.
ആ
ഗുരുഗുഹ ദേവസേനേ സുസ്വാമിനാഥ പരിപാലയ സുമാ. നമസ്തേ.
നമസ്കാരം മാഷേ. എന്താ വരാൻ താമസിച്ചത്?
ഞാൻ എട്ട് വീട്ടിലെ പിള്ളേരെ പഠിപ്പിച്ചിട്ട് വരുന്ന വഴിയാണ്.
എട്ടി വീട്ടി പിള്ളമാർ അത് മറ്റേ ചരിത്രത്തിൽ പഠിക്കാനുള്ള അവരെ വീട്ടിൽ പോയാ?
എട്ട് വീട്ടിൽ പിള്ളമാരല്ലടോ, എട്ട് വീട്ടിലെ പിള്ളേരെ പഠിപ്പിക്കാനുണ്ടായിരുന്നു, പഠിപ്പിച്ചിട്ട് വരുന്ന വഴിയാണ് എന്ന് പറഞ്ഞതാണ്.
പിന്നെ
എന്തായാലും ഞങ്ങളുടെ ഭാഗ്യമായിട്ടാ മാഷെ, മാഷിനെ പോലത്തെ ഒരാളെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞ.
അത് നിങ്ങളുടെ ഭാഗ്യം അങ്ങോട്ട് കൂട്ടിയാ മതി.
അതെ അതെ. എന്ത്
എവിടെയാ നമ്മുടെ കലാതിലകം?
അകത്തുണ്ട്.
കലാതിലകം അല്ല, ഇനി ഇനി വേണം മത്സരത്തിൽ ചേർക്കാൻ. കലാതിലകം ആയിട്ടില്ല.
നാം ഇവിടെ പഠിപ്പിക്കാൻ വന്നു കഴിഞ്ഞല്ലോ, ഇനി ഇപ്പൊ കലാതിലകമാണ്.
ആ
കൊച്ചിനെ പോയി വിളിച്ചോണ്ട് വരട്ടെ മാഷെ? ഏ
വേണ്ട, ഞാൻ പോയി വിളിച്ചോളാം.
അതിന് അങ്ങനെ ഒരു സൗന്ദര്യം കൊടുക്കുന്നേ
ഈ മാഷ് അങ്ങനെയാ.
ആണോ?
ആ കാണാൻ തന്നെ ഒരു
വരൂ, വാ
എനിക്ക് വരണ്ട.
കലയല്ലേ.
വാ മോളെ, പാട്ട് പഠിക്കാം.
എന്നെ വീട്, എന്നെ വീട്.
വാ.
പാട്ട് പഠിക്കണ്ടേ?
വേണ്ട വേണ്ട,
നൃത്തം പഠിക്കണ്ടേ? ഏ വേണ്ടെന്നാണല്ലോ ഈ കുട്ടി പറയുന്നത്.
എനിക്ക് സ്കൂളിൽ പഠിച്ചാ മതി.
നിങ്ങൾക്ക് മാറിയെന്നേ കണ്ട മാറി അങ്ങോട്ട്.
പറയല്ലേ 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 പറയല്ലേ. എന്തോന്നിത്?
ആ കൊച്ചു അങ്ങോട്ട് മാറി അങ്ങോട്ട്. കൊച്ചു പറയുന്നില്ല അവൾക്ക് സ്കൂളിൽ പഠിച്ചാ നീ പിന്നെ എന്തിനാണ്
അവള് പഠിക്കും. നമ്മളിങ്ങനെ സ്ക്രൂ കയറ്റിക്കൊണ്ടിരിക്കണം പിള്ളേരെ, മനസ്സിലായോ? പഠിക്കണം മോളെ, കുഞ്ഞിന് കലാതിലകാവണ്ടേ?
എനിക്കൊന്നും പഠിക്കണ്ട,
കലാതിലകം ആവണം കുഞ്ഞിന്. ഇതേ മാഷ് പഠിപ്പിക്കും, ഭാസി മാഷ് പഠിപ്പിക്കും. മാഷ്
എനിക്കൊന്നും പഠിക്കണ്ട, എനിക്ക് സ്കൂളിൽ പഠിച്ചാ മതി.
എന്റെ
മാഷ് ശരിയാക്കി എടുത്തോളൂ.
എന്താ പേര്?
എന്തോ ദീപ.
ആ, നല്ല പേര്. കുട്ടിക്ക് താല്പര്യമില്ല അച്ഛാ. എന്നാ പിന്നെ നോമങ്ങോട്ട് പോയേക്കാം.
അയ്യോ മാഷ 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 കൊച്ചിന് താല്പര്യം വരും
അതാ നല്ലത്.
ആണോ?
വരും.
ആ എന്നാ വരും.
ഏ എവിടെ കൊണ്ടുപോണേ? എവിടെ കൊണ്ടുപോണേ?
പാചകം ചെയ്യണ്ടേ?
പാചകോ?
ഓ അല്ല അല്ല, പിന്നെ സാധകം ചെയ്യണ്ടേ?
പുറത്തെവിടെ പോകുന്നു?
പുറത്തല്ലേ പുഴയുള്ളത്.
ആ
ആ
പുഴയിൽ കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിക്കിടന്ന് പാട്ടുപാടിയാലേ സാധകം ഉറക്കുകയുള്ളൂ.
അതെ,
എന്റെ മാഷ മലവെള്ളം ഇറങ്ങി കിടക്കുന്ന പുഴയാണ്, അവിടെ നിന്നും കൊച്ചിനെ കൊണ്ടുപോരുത്.
അതൊക്കെ അതൊക്കെ മാഷിനറിയാന്ന്.
നീ എന്റെ സ്വഭാ
മാഷ് എല്ലാ പിള്ളേരെ ഇങ്ങനെ തന്നെ പഠിപ്പിക്കുന്നത്.
ആ പിന്നെ നാം എന്താ ചെയ്യും?
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. അതെ മാഷെ, പിണക്കൊന്നും തോന്നരുത്. ഇവിടെ വെച്ച് എന്തെങ്കിലും സാധനം ചെയ്യാമെങ്കിൽ അത് ചെയ്താൽ മതി, അല്ലാതെ പുഴയിൽ നിന്ന് എന്റെ കൊച്ചിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല.
ഇവിടെ വെച്ചോ?
ആ
ഇവിടെ ഇപ്പൊ ഇവിടെ വെച്ചിപ്പോ എന്താ ചെയ്യാ? കിണറുണ്ടോ?
കിണറുണ്ട്, ഇതല്ലേ അവിടെ അവിടെ കിണറുണ്ട്.
മതി മതി.
അതെന്താണ്?
കൊച്ചിന്റെ കഴുത്തേൽ ഒരു കല്ല് കെട്ടിയിട്ടിട്ട് കിണറ്റിലേക്ക് ഇങ്ങനെ താത്ത് നിർത്തുക.
ഏ
അവിടെ കിടന്ന് സാധകം ചെയ്തോളൂ.
നീങ്ങി വന്നാണ്, നീങ്ങി വന്നാണ്. ഈ മാഷിന് ഇതൊന്നും അറിഞ്ഞൂടാ കേട്ടോ. ഇയാൾ ഉടായിപ്പെന്നാണ് തോന്നുന്നത്.
നിങ്ങൾക്ക് എന്തറിയാം? മാഷിനെല്ലാം അറിയാം. മാഷ് പഠിപ്പിക്കുന്ന പിള്ളേർക്ക് എല്ലാ വർഷവും കലാതിലകവും കലാപ്രതിഭയൊക്കെ.
അപ്പൊ ആരംഭിക്കാം. മനസ്സിൽ ധ്യാനിക്കുക. താ താ തത്ത
എന്തോ
താ താ തത്ത.
ആദ്യം പാട്ട് ക്ലാസ്സാണോ?
പാട്ടല്ല, ആദ്യം ദക്ഷിണ വെക്കണ്ടേ?
അയ്യോ ആ കാര്യം.
അതാണ് ഞാൻ ചോദിച്ചത്. താ താ തത്ത എന്ന്.
ചിരിച്ച് ചിരിച്ച് നല്ല സന്തോഷമായിട്ട് നിക്കി.
കൊണ്ടുകൊടു കൊണ്ടുകൊടു.
ഏയ് എന്താ ഇത്? Violet colour. എനിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടമല്ലാത്തൊരു കളറാണ് വയലറ്റ് കളർ. ചേ ചേ എനിക്കത് വേണ്ട.
അഞ്ഞൂറായിരിക്കും കൊടുക്കേണ്ടത്.
ഓ, ഇത് നൂറ് വയലറ്റ് ആയെന്ന്
വയലറ്റ് കളറ് നമ്മളെ കളിപ്പിക്കാനാ.
അപ്പാ അയ്യോ അഞ്ഞൂറൊക്കെ എല്ലാരും കൊടുക്കണത്.
എന്തായാലും കൊള്ളാൻ കണ്ട നിന്റെ സാറ്. നിന്റെ കൊച്ചൻ നീ ഇരുന്നൂറ് കൊടുത്താൽ മതിയോ?
അപ്പൊ അഞ്ഞൂറ് കൊടു.
കളറിന്റെ കാര്യത്തിൽ എനിക്ക് ചില നിഷ്ഠകളൊക്കെ ഉണ്ട്. ഛേ, ഇതെന്താ ഇത്? പച്ചപ്പയറിന്റെ കളറോ? എനിക്ക് തീരെ കണ്ണെടുത്ത കണ്ടുകൂടാത്ത കളറാണ് പച്ചപ്പയറിന്റെ കളറ്. ഇഷ്ടമല്ല ഈ കളർ, എനിക്ക് ഇഷ്ടമല്ല.
അപ്പൊ മാഷിനിപ്പോ ഏത് കളർ വേണം?
Pink pink.
ഓ, ഏറ്റവും മുന്തിയ കളർ അല്ലേ?
ആ പിങ്ക് കിട്ടിയാൽ കൊള്ളാം.
പിങ്ക് പിങ്ക്.
മാഷ പറഞ്ഞറിയാം, രണ്ടായിരം കൊടുക്കാൻ.
അയ്യോ കൊടു, രണ്ടായിരം ഒക്കെ കൊടുത്താലേ നമ്മുടെ കൊച്ചിനെ ശ്രദ്ധിക്കുള്ളൂ. കൊടു,
കൊച്ചു ദക്ഷിണ കൊടുക്കണ ഫീസും വേറെ വേറെ.
അത് വേറെ കൊടുക്കണം. കലാതിലകം മേടിക്കണ്ടേ? കൊടു കൊടു.
ആർക്ക് നിർബന്ധം? നിനക്കല്ലേ നിർബന്ധം? രണ്ടായിരം രൂപ ഒക്കെ ദക്ഷിണ കൊടുക്കുന്നത്.
ആ അങ്ങോട്ട് വെച്ചോളൂ, നന്നായി വരും. അപ്പൊ നമുക്ക് ആരംഭിക്കാം.
മാഷേ, കൊച്ചു സ്റ്റേജിൽ കേറിയ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടുന്ന ഐറ്റം വേണം ആദ്യം പഠിപ്പിക്കാൻ.
ഓ കേറിയാൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് കൈകൊട്ടിക്കളി ആദ്യമായിട്ട് അങ്ങ് പഠിക്കാം. അതാവുമ്പം ഓഡിയൻസിന്റെ ഭാഗത്തുനിന്ന് കൈകൊട്ട് കിട്ടിയില്ലെങ്കിലും ഇവരിൽ നിന്ന് കൈകൊട്ടി തന്നെ കളിച്ചോളുമല്ലോ.
അത് കൊള്ളാം മാഷെ.
അതെ അതെ.
പിന്നില്ലേ എന്റെ കൂട്ടുകാരി ഗീത പറയുകയാണേ കുച്ചിപ്പുടി നല്ലതാന്ന്.
ഉം
മാഷിന്റെ അഭിപ്രായം എന്താ?
എന്റെ അഭിപ്രായത്തിൽ പൊടി ഐറ്റം ആയതുകൊണ്ട് പുട്ടുപുഴുങ്ങി ആവിയിൽ പുഴുങ്ങുന്നതാണ് നല്ലത്. അല്പം തേങ്ങാപ്പീര കൂടുതൽ ചേർത്താൽ നല്ല രുചികരമായിരിക്കും.
ഈ മാഷ് എന്തെന്നാണ് ഈ പറയുന്നത്?
കുച്ചിപ്പുടിയിൽ ഉണ്ടാക്കുന്ന വിഭവത്തെ കുറിച്ചല്ലേ ചോദിച്ചത്?
ആ അയ്യോ അതല്ല മാഷെ, ഡാൻസ്. കുച്ചിപ്പുടിയാണോ ഭരതനാട്യമാണോ കൊച്ചിന് പഠിക്കാൻ ഏറ്റവും എളുപ്പമെന്ന്?
അത് ശരി, നിങ്ങൾ ഡാൻസിന്റെ കാര്യമായിരുന്നു ചോദിച്ചത്.
അതെ അതെ.
അത് ഒരു പ്ലേറ്റ് ഡാൻസ് ആണ് നല്ലത്.
ഒരു പ്ലേറ്റ് ഡാൻസ്.
അല്ല, ഒരു പ്ലേറ്റിനകത്ത് കയറി ഒന്ന് ഡാൻസ് കളിക്കില്ലേ?
ആ ആ
കുച്ചിപ്പുടി, കുച്ചിപ്പുടിയാണ് ഏറ്റവും നല്ലത്. പഠിക്കാനും എളുപ്പം അതാണ്.
അപ്പൊ അത് ആദ്യം പഠിപ്പിക്കാന്നെങ്കി.
നീങ്ങി വന്നു, നീങ്ങി വാ.
ഏ
എന്നെ എന്റെ കൊച്ച നീ മനസ്സിലാക്കണം, അയാളെ ഉടായിപ്പെന്നാണ്, അയാൾക്കിതൊന്നും അറിയത്തില്ല കേട്ടോ.
ഒന്ന് ഉടായി
താൻ എന്തോട് സംസാരിച്ചത്?
ഏ അല്ല, ഞാൻ വേറെ കാര്യം പറഞ്ഞ.
നാട്യശാസ്ത്രത്തെ കുറിച്ച് തനിക്ക് എന്തറിയടോ?
ഏ
നാട്യശാസ്ത്രത്തെ കുറിച്ച് തനിക്ക് എന്തറിയാം?
മാഷെ
ഏ താൻ ആരോടാണ് സംസാരിക്കുന്നത് എനിക്കറിയാമോ?
അയ്യോ മാഷെ ഒന്നും വിചാരി
പച്ചാളം ഭാസിയോടാണ് സംസാരിക്കുന്നത്. അയാൾക്ക് വല്ല അറിയോ ഇതിനെപ്പറ്റി?
ഒരു ഒരു കഴിവുമില്ലാത്ത ഒരാളാണ്
ഒന്നും അറിയാൻ പിന്നെ പിന്നെ മിണ്ടായിരിക്കണം. അറിയാവുന്നവരുടെയൊക്കെ മേക്കിട്ട് കയറാൻ വരുന്നു.
Sorry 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 sorry.
മാഷ്. സംഗീതമൊക്കെ കുറെ പഠിച്ചിട്ടുണ്ടാ?
സംഗീതമല്ലേ നോമിന്റെ മെയിൻ.
ആണോ?
ആ, തനിക്കറിയാമോ
ആഹാ.
ആ
ഞാനൊരു മ്യൂസിക് ഡയറക്ടറാണ്.
ആണ്
പിന്നെ
അയ്യോ
സാർ ഇങ്ങനെ വലിയ പാട്ടുകാരനാണെങ്കിൽ ഒരു പാട്ട് പാട്.
ഏത് പാട്ട്?
അങ്ങനെയാണെങ്കിൽ നമ്മുടെ കഴിവ് കാണിക്കുന്നത്.
അതെന്താണ് പിന്നെ ദേവസമാധാനം പാടി മത്സരിക്കാൻ വന്നാലേ ഞാനിവിടെ ഞാൻ പാട്ട് പഠി പഠിപ്പിക്കാൻ വന്നാണ്.
മാ മാഷെ ഒരു പാട്ട് പാടിയേക്ക് മാഷെ,
ആഹാ, അല്ല അയാൾ അയാൾ അയാളെന്താ അങ്ങനെ നമ്മളെ കൊച്ചാക്കി സംസാരിക്കുന്നത്?
അല്ല അല്ല സാറേ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഞാൻ
എന്തോ എന്തല്ലെന്ന്
ഒരു പാട്ട്.
സ്വാമിനാഥ പരിപാലയ സുമ. എങ്ങനുണ്ട്?
ആ
എങ്ങനുണ്ട്? അത് അത്ര ഞാൻ പാടിയപ്പോഴേ എന്റെ സംഗീത ജ്ഞാനം മനസ്സിലായി കാണുമല്ലോ.
ഉള്ള കാര്യം പറഞ്ഞോണ്ടല്ലോ, നിങ്ങളെക്കാളും നന്നായിട്ട് എൻ്റെ കൊച്ചു പാടും.
എവിടെ എന്നാ അതൊന്ന് കേൾക്കണമല്ലോ.
ആ നിങ്ങളെക്കാളും നന്നായിട്ട് കൊച്ചു പാടും. മോളെ അവർ രണ്ടുപേരും ഒന്ന് പാട് പാട് ഉള്ള കഴിവില്.
എന്നാ അതൊന്ന് കേൾക്കണം.
മോഹം കൊണ്ടു ഞാൻ ദുരയേതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി നീലേ താഴെ തളിരാർന്നു പൂവനങ്ങൾ.
അയ്യോ ചക്കര ഉത്ത്.
അല്ല നല്ല സൂപ്പറായിട്ട് പാടിയേ.
എങ്ങനെയുണ്ട് മാഷെ?
ശ്രുതി ഒന്നുകൂടെ ചേരാനുണ്ട്. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഒന്ന് സ്ലിപ്പായി. വേറെ പ്രശ്നമൊന്നുമില്ല.
ആ
നമ്മളത് എന്റെ ശിഷ്യത്വം സ്വീകരിച്ചു കഴിയുമ്പോൾ നൂറ് ശതമാനം പക്ക ആയിക്കോളും.
അത് മതി മാഷേ.
ഈ സാധനങ്ങളൊക്കെ എന്തിനാണ് വാങ്ങിച്ചത്?
എന്തോ മാഷേ, മാഷ് പറഞ്ഞതുകൊണ്ട് ഞാൻ മറ്റേ ഗിറ്റാറൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഗിറ്റാർ മേടിച്ചോ? എവിടെ?
മേടിച്ച് എടുത്തോണ്ട് വരാം.
അപ്പം രണ്ടും കൽപ്പിച്ചൊക്കെ ഇറങ്ങിയേക്കാ. മോളെ
നിർബന്ധം.
ഏ മാഷേ,
കലാതിലമാക്കിയിട്ടേ അടങ്ങുള്ളല്ലേ. ഇതാരാണ് പോയി മേടിച്ചത്?
ഞാനാ മാഷേ, ഞാൻ.
ആരെ? നിങ്ങളിത് എവിടെ നോക്കിയാണ് ഈ സാധനം വാങ്ങിക്കുന്നത്?
ഏ
എന്തോ
ഏ, ഇതിന് തീരെ ക്വാളിറ്റി, ഈ ഗിറ്റാറിന് തീരെ ക്വാളിറ്റി ഇല്ല.
ഏ
നിങ്ങൾ
മാഷെ അയ്യായിരം രൂപയായിരുന്നു മാഷെ അതിന് വില.
നീ മിണ്ടരുത്, നീ മിണ്ടരുത്.
എന്ത് എന്താണ്
നീ നിന്റെ ഇഷ്ടപ്രകാരം പോയി വാങ്ങിച്ചതിനെ
കടക്കാരൻ പറഞ്ഞത്? ഏറ്റവും പുതിയ മോഡലാന്നാ പറഞ്ഞത്.
ഉണക്കോരാൻ പറഞ്ഞു.
എത്ര രൂപ കൊടുത്തെന്ന് പറഞ്ഞത്?
അയ്യായിരം.
ഷോ, നിങ്ങളാരണ്ട് പറ്റിച്ചതാണ്. വേണ്ട, എന്താണ് അതിന് നടുക്ക് തന്നെ ഒരു ദ്വാരം
ഏ
ഏ
കണ്ടില്ലേ?
അല്ല മാഷേ, ഈ ഇത് ഗിറ്റാറിന് സാധാരണ നടുക്ക് ദോര ഉള്ളതാണല്ലോ.
ഇങ്ങനെ
ആരാടോ എന്നോട് പറഞ്ഞത് ഗിറ്റാറിന് നടുക്കും ദ്വാരം ഉണ്ടെന്നാ? തന്നോട് ആരോടോ പറഞ്ഞത്? അതുകൊണ്ട് ആ ഗിറ്റാറിന് ദ്വാരമില്ലല്ലോ.
ഏ
കണ്ടോ, ആ ഗിറ്റാറിന് ദ്വാരമില്ലല്ലോ. നിങ്ങൾ
അയ്യോ, ഇത് വയലിനാണിത്.
എന്താണ് തനിക്കെന്താ സംശയം? നാട്യശാസ്ത്രത്തിൽ എന്താണ് തനിക്കറിയാടോ? നാട്യശാസ്ത്രത്തിനകത്ത് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഏ, പിന്നെ ഇത് താനെ വേണ്ട, എന്റെ അടുക്ക കളിക്കാൻ വരണ്ട കേട്ടോ.
എനിക്കറിയില്ല സാറേ, ഞാൻ ഇത് ഇവരിങ്ങനെ.
പോട്ടെ വിട്ടേക്ക് മാഷെ. മാഷെ നാടോടി നൃത്തം പഠിപ്പിക്കാനായിട്ടേ ഞാനൊരു പാട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ,
ഓ ലല്ലി ലല്ലി ലല്ലി.
ആരോട് ചോദിച്ചിട്ട് ഇത് ആരോട് ചോദിച്ചിട്ടാ ചെയ്തെന്ന്?
ഏ അല്ല, യൂട്യൂബിൽ കൺ അല്ല
പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? അല്ല, നിങ്ങൾ തന്നെ അങ്ങ് സെലക്ട് ചെയ്ത് നിങ്ങൾ അങ്ങ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്നെ എന്തിനാണ് ഇവിടെ വിളിച്ചു വരുത്തിയത്?
അല്ല എന്നെങ്കിൽ മാഷ് തന്നെ, അയ്യോ മാഷ് തന്നെ സെലക്ട് ചെയ്തോ?
കളിയാക്കരുത്, ഒരു കലാകാരനെ വിളിച്ച് കളിയാക്കരുത്. ഞാൻ ഞാൻ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്, എൻ്റെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി ഞാൻ ചിട്ടപ്പെടുത്തി വെച്ചിട്ടുണ്ട്,
ആണോ?
അത് മതി, അത് മതി, അതാ നല്ലത്,
അത് ഞാൻ ചെയ്യിച്ചോളാം.
അല്ല, അതിനൊക്കെ ആകുമ്പോഴത്തേക്ക് എത്ര രൂപയാകും?
അതാ മതി മതി. അല്ല, അത് ഈ ഫീസിനോട് അങ്ങ് തീരുമല്ലോ, അതിനോട് അങ്ങ് തീരുന്നതല്ലേ ചെലവ്.
അതിനൊരു ഇല്ലല്ല, ഒരു ഒരു ഡാൻസിന് ഇരുപത്തയ്യായിരം രൂപയാണ്.
ആണോ?
ആ പിന്നെ ഇതൊക്കെ ചെലവുള്ള കേസല്ലേ, ഓട്ടോറിക്ഷ വിളിക്കണ്ടേ,
ഇരുപത്തിയഞ്ചിന്റെ അഡീഷണൽ ഞങ്ങൾ അങ്ങോട്ട് തരണോ?
ഓട്ടോറിക്ഷയാ?
തബല, ഹാർമോണിയം, പിന്നെ ചിഞ്ചിലം, അതെല്ലാം വേണ്ടേ?
അല്ല, മാഷ് ഉദ്ദേശിച്ചത് ഓർക്കസ്ട്രയാണോ?
ആ അത് വേണ്ടേ?
എന്നാണ് ഇത് പറഞ്ഞത്?
അതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കണം, മനസ്സിലായോ?
ആ, നീ ഇങ്ങ വന്നാണ്, നീ ഇങ്ങ വന്നാണ് എന്റെ കൊച്ചെ, നീ ഇയാൾ ഊടായിപ്പോണ് കേട്ടോ. ഇയാൾക്ക് ഓർക്കസ്ട്ര ഏതാ ഓട്ടോറിക്ഷ ഏതെന്ന് പോലും അറിയാതിരിക്കുകയാണ്.
ഏ, അറിയില്ലാന്ന് തോന്നുന്നേ.
ആ, ഇത് പറഞ്ഞു വിടുന്നതാണ് നല്ലത്.
ഇവിടെ താൻ കുറച്ചു നേരം അവിടെ താൻ സംസാരിക്കാൻ തുടങ്ങിയിട്ട് നാട്യശാസ്ത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് തനിക്കറിയാവോ?
എടാ, നീ ഇത് കുറെ നേരമായിട്ട് നാട്യശാസ്ത്രത്തെ എന്ത് പറഞ്ഞിരിക്കുന്നു?
നാട്യശാസ്ത്രത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നിനക്കറിയാമോ?
എനിക്ക് എനിക്കറിഞ്ഞൂടാ, നീ ഒന്ന് പറഞ്ഞതാ. നാട്യശാസ്ത്രത്തിൽ എന്താണ് നീ എനിക്ക് പറഞ്ഞതാ, എന്താണുള്ളത് അതിനകത്ത്?
അതെനിക്കും അറിയില്ല, നിനക്കറിയാമെങ്കിൽ എന്നെ കൂടെ പറഞ്ഞു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ ചോദിക്കുന്നത് മൊത്തം.
എടാ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ഇയാൾ ഉടായ്പാണെന്ന്. പറഞ്ഞുവിട്, പറഞ്ഞുവിട്. ഇയാളെ കൊണ്ട് ഒരിക്കലും നമ്മളെ മോളെ കലോത്സവത്തിൽ ജയിപ്പിക്കാൻ പറ്റൂല. അത് പറഞ്ഞു വിടുന്നതാണ് നല്ലത്.
ആര് പറഞ്ഞു?
ആ, നിങ്ങളെ കൊണ്ട് പറ്റൂല.
എടാ കൊച്ചിനെ ഞാൻ പക്ക കലാകാരിയാക്കി കൈത്തരാം. ആഴ്ച രണ്ട് ദിവസം മോളെ എനിക്ക് വിട്ടു തന്നാൽ മതി, അവളെ ഞാൻ പക്ക കലാതിലമാക്കി കൈത്തരും.
രണ്ടു ദിവസം വിടാൻ കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ
ആ, ആ പഠിത്തത്തിനെ ബാധിക്കില്ല, അത് വലിയ കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല.
രണ്ടേ രണ്ട് ദിവസം.
ആ,
ആ, അത് പിന്നെ കുഴപ്പമില്ല.
പിന്നെ ആഴ്ചയിൽ എല്ലാ ദിവസവും നിങ്ങൾ ക്ലാസ്സിന് വേണം.
ആ,
ഞങ്ങളാ
ആ നൂറ് മീറ്റർ ഓട്ടം, long jump, high jump, boxing, ഇതെല്ലാം നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിരിക്കണം.
നമുക്കെന്തോന്ന് ക്ലാസ്? ഏ
ഇതെല്ലാം എന്തിനാ ഞങ്ങൾ പഠിക്കണത്?
എൻ്റെ കൊച്ചെ കലാമത്സരത്തിൽ പങ്കെടുക്കണമെങ്കിലേ
ആ
ആ.
ഒന്നാം വേദിയിൽ ഭരതനാട്യമാണെങ്കിൽ പതിമൂന്നാം വേദിയിലായിരിക്കും ഈ കുച്ചിപ്പുടി നടക്കുന്നത്.
ആ
ഈ കുച്ചിപ്പുടി കഴിഞ്ഞിട്ട് നാലാം വേദിയിലായിരിക്കും ഏത് നാടോടി നൃത്തം നടക്കുന്നത്.
ആ
അപ്പൊ വേദിയിൽ നിന്ന് വേദിയിലേക്ക് ഓടാനും ചാടാനും ഈ ജഡ്ജസിനോടൊക്കെ ഗുസ്തിയിട്ട് ഫസ്റ്റ് പ്രൈസ് മേടിക്കണമെങ്കിൽ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യണം.
ആ അപ്പൊ ചുരുക്കി പറഞ്ഞ എന്റെ മോള് കലോത്സവത്തിൽ കലാതിലകമാവണമെങ്കിൽ ഇവളുടെ കലാവാസന മാത്രം പോരാ.
പോരാ, മാതാപിതാക്കൾ കായികാഭ്യാസം കൂടി അറിഞ്ഞിരിക്കണം.
ഉം ബെസ്റ്റ്.
അപ്പൊ തുടങ്ങാം.
ആ ആ.
യാഹൂ!